കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
നിന്റെ ഭാഗത്ത് തെറ്റുകൾ കുറെ പറ്റുന്നുണ്ട്, അതുകൊണ്ട് ഈ ആൾക്കാരൊക്കെ നിന്നെ ചീത്ത വിളിക്കുന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ കാണിച്ചതാ മെന്റൽ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി.
അത് ഈ സംസാരിക്കുമ്പോ എനിക്ക് വിക്ക് വരുന്നോണ്ട് ചെവിട് കേട്ടുടാതാ.
കളിയാക്കാൻ തുടങ്ങിയിട്ട് ഇന്നെന്ന് പറഞ്ഞ നിലയൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മമാര് തന്നെ എന്നെ കളിയാക്കുന്ന.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
അവര് ആണ് പേഴ്സണലി എനിക്ക് മെന്റലി ഇമോഷണൽ ആയത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞ ഡോക്ടർ? എന്താ പറഞ്ഞത്?
ബുദ്ധി കൊള്ളാന്ന് പറഞ്ഞു. ബുദ്ധി ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധി കുറവെന്ന്.
ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
ഒരു കിലോ പഞ്ഞിക്കാണ് ഒരു കിലോ പഞ്ചസാരക്കാണ് വെയിറ്റ് കൂടുതൽ?
പഞ്ഞിക്കായിരിക്കും.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക.
നിനക്ക് എന്തുണ്ടെന്ന് പറഞ്ഞേ?
അതാ ചില സമയത്ത് ബുദ്ധിയില്ലായ്മ വരും.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
പഞ്ഞി മാറ്റി വെക്ക്. ഒരു കിലോ കല്ലിനാണോ ഒരു കിലോ അരിക്കാണോ വില കൂടുതൽ, ഈ വെയിറ്റ് കൂടുതൽ?
അരിക്ക്.
നിന്നെ ഞാൻ ഒരു മടല് കിട്ടുമോ?
ഇവനോട് കൊന്നാലാ.
എടാ, ഞാൻ ചോദിച്ചത് ഒരു കിലോ അരിക്കാണോ ഒരു കിലോ കല്ലിനാണോ വെയിറ്റ് കൂടുതൽ?
കല്ലിനരിക്ക. കല്ല് അത്
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എടാ, രണ്ടും ഓരോ കിലോ അല്ലേ?
ആ.
അപ്പൊ രണ്ടിനും ഒരേ വെയിറ്റ് അല്ലേ?
ആ.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തുണ്ടാവും.
രണ്ടിനും ഒരേ റേറ്റാണ്.
വെയിറ്റ് ആണ്. അപ്പൊ ഒരു കിലോ കല്ലും ഒരു കിലോ അരിയും വെച്ച് ഏതിലായിരിക്കും ക്ലാസ്സിൽ വെയിറ്റ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക?
കല്ലിനായിരിക്കും.
നിന്നെ ഞാൻ ചാക്കി കെട്ടിക്കൊണ്ട് കളയും, ഞാൻ പറഞ്ഞേക്കാം.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഇനി പറ, ചെറുപ്പത്തിലെ ഡോക്ടർ എന്താ പറഞ്ഞ എന്നോട്?
ബുദ്ധി കൂടുതലാണെന്ന്.
കൂടുതലാണല്ലേ? ആ ഡോക്ടറെ എനിക്കൊന്ന് കാണണം.
പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
RDXലെ ഏത് സീനാണ്?
ഫുട്ബോളിന്റെ ഒരു
ഡയലോഗ് ഉണ്ടായിരുന്നു?
ഡയലോഗ് ഇല്ല, പക്ഷെ അപ്രീസിയേഷൻ കിട്ടി.
ആൾക്കാരെ
അപ്രീസിയേഷൻ എന്ന് പറയില്ലേ, നീരജ് മാധവന്റെ കയ്യിൽ നിന്ന് കിട്ടിയായിരുന്നു.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ, തള്ളി തള്ളി മുല്ലപ്പെരിയാർ.
പണ്ട് സ്കൂളിൽ വെച്ച് ഇടിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
അങ്ങനെയല്ല, അത് നമ്മളിപ്പോ ക്ലാസ്സിൽ പഠിക്കുമ്പോ സുന്ദരിമാരായിട്ടുള്ള
അന്നും ഇതൊക്കെ തന്നെയാണല്ലേ? ഏത് കവിത പാടിയേക്കുന്നത്?
ജസ്റ്റ് രണ്ടൊരു വേണം.
പാടി. ആ, ഓക്കെ, പാട്.
എല്ലാവർക്കും തിമിരം, ഞങ്ങൾക്കെല്ലാവർക്കും തിമിരം.
നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ.
മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
അതിന്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോ.
എനിക്ക് ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു.
ഇത് പാടി.
എന്തൊരു തള്ളണത്.
ഒരുപാട് പേരുണ്ടായിരുന്നു കവിത പാടാൻ? കവിത പാടാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒറ്റയ്ക്കായിരുന്നു? നാല് പേരായിരുന്നു. അതില് മൂന്ന് പേര് അത് ലീവായിരുന്നു.
ഫസ്റ്റ് പ്രൈസ് എന്റെ ഫസ്റ്റ് കാമുകിക്കാം, മേഘ എന്ന് പറഞ്ഞ പെൺകുട്ടി.
ഫസ്റ്റ് കാമുകി. എത്ര ക്ലാസ്സിൽ പഠിക്കുമ്പോ?
ഒന്നിൽ പഠിക്കുമ്പോൾ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?